ദിലീപിനെ നായകനാക്കി വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പവി കെയർടേക്കർ. വലിയ പ്രതീക്ഷയോടെയാണ് ചിത്രം എത്തിയതെങ്കിലും സിനിമ പരാജയമായിരുന്നു. ഇപ്പോഴത്തെ സിനിമ എന്തുകൊണ്ടാണ് തിരിച്ചടി നേരിട്ടതെന്ന് പറയുകയാണ് സിനിമയുടെ തിരക്കഥാകൃത്ത് രാകേഷ് രാഘവൻ. സിനിമയുടെ പോസ്റ്റർ റിലീസാകുന്നതിന് മുൻപ് തന്നെ സിനിമയ്ക്കെതിരെ നെഗറ്റീവ് ക്യാമ്പയിൻ ഉണ്ടായെന്ന് രാകേഷ് പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അരവിന്ദന്റെ അതിഥിക്ക് ശേഷം പല പ്രോജക്റ്റുകളും തന്നെ തേടി വന്നു. അതിനിടയിലാണ് ഈ പ്രോജക്ട് വിനീതുമായി ചർച്ച ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന് വർക്കായി. ഇത് ദിലീപിനെ വെച്ച് ചെയ്താൽ നന്നാകുമെന്ന് ലാൽ ജോസിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞുവെന്നും അങ്ങനെയാണ് ദിലീപിനോട് കഥ പറയുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ദിലീപ് കഥ കേട്ടപ്പോൾ അപ്പോൾ തന്നെ ഇഷ്ടമായി, സിനിമ നിർമ്മിക്കാമെന്ന് പറഞ്ഞ് അഡ്വാൻസ് തന്നുവെന്നും പിന്നെ കോവിഡ് വന്നു, കേസൊക്കെയായി ചില സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടായിരുന്നു, അങ്ങനെയാണ് സിനിമ നീണ്ടുപോയതെന്നും അല്ലെങ്കിൽ 2020 ഇറങ്ങേണ്ട സിനിമയായിരുന്നു പവി കെയർടേക്കർ എന്നും രാകേഷ് രാഘവൻ പറയുന്നു. നടൻ എന്ന നിലയിൽ ബെസ്റ്റ് പെർഫോമറാണ് ദിലീപ്. ദിലീപ് ചെയ്യാത്ത എന്ത് തമാശയാണ് ഇവിടെയുള്ളത്? ഒരു ആർട്ടിസ്റ്റിന് നർമ്മം തോന്നിയാലേ അയാൾ അത് സ്ക്രീനിൽ അവതരിപ്പിക്കുകയുള്ളൂ. മിമിക്രി ആർട്ടിസ്റ്റായി തുടങ്ങി ഇത്രയും ഹ്യൂമർ സിനിമ ചെയ്ത ഒരാൾക്ക് ചിരിക്കാൻ വല്ലതുമുണ്ടോ സ്ക്രിപ്റ്റിൽ എന്നായിരുന്നു ചിന്ത. പവി കെയർടേക്കർ ഒരു തമാശ സിനിമയല്ല, ആത്മാവുള്ള പ്രണയ സിനിമയാണെന്നും ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ നമ്മളെ ബഹുമാനിക്കുന്നയാളാണ് ദിലീപ് എന്നും നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കും, പുള്ളി പെർഫോം ചെയ്യുന്ന ഒരു പാറ്റേൺ ഉണ്ട്, അതേ രീതിയിലെ പുള്ളി ചെയ്യുമെന്നും ഒരു നടൻ എന്ന നിലയിൽ പുള്ളിയുടെ ഏറ്റവും നല്ല പെർഫോമൻസ് വന്ന സിനിമയാണ് പവി കെയർടേക്കർ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ കാലത്തും ഓരോ തരം സിനിമകളാണ് ആളുകൾ കാണുന്നത്. പ്രേമലുവും ആവേശവുമാണ് ഇന്നത്തെ കാലത്ത് സിനിമകളെ നിർവചിക്കുന്നതെന്ന് താൻ കരുതുന്നില്ല എന്നും ഈ സിനിമകൾ ഇഷ്ടപ്പെടാത്തവരുമില്ല എന്നും ദിലീപ് എന്ന നടനിൽ നിന്നും ആളുകൾ പ്രതീക്ഷിക്കുന്ന ചില മാനറിസങ്ങളുള്ള സിനിമയാണ് പവി കെയർടേക്കർ എന്നും അത് എങ്ങനെയാണ് ആളുകൾ സ്വീകരിക്കുക എന്നത് തന്റെ ചിന്തയല്ല. സിനിമ റിലീസ് ചെയ്തപ്പോൾ അദ്ദേഹം തന്നെ വിളിച്ചിരുന്നു, വളരെ സന്തോഷത്തോടെയാണ് സംസാരിച്ചതെന്നും സിനിമയ്ക്കെതിരെ വളരെ വലിയ ഹേറ്റ് ക്യാമ്പയിൻ നടന്നിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേട്ടുകേൾവിയില്ലാത്ത യൂട്യൂബേഴ്സും വ്യാജ പ്രൊഫൈലിൽ നിന്നുള്ള കമന്റുകളെല്ലാം സിനിമയ്ക്കെതിരെ വന്നു. 2000-ൽ കൂടുതൽ ഫേക്ക് കമന്റുകൾ എത്തി. സിനിമയുടെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തന്നെ പൊട്ടുമെന്ന കമന്റ്സും വന്നു. സിനിമ റിലീസായി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നല്ല കമന്റ്സ് വന്നു തുടങ്ങിയതെന്നും എന്നാൽ ആ ഹേറ്റിനെ എല്ലാം അതിജീവിച്ച് സിനിമ ഓടിയെന്നും ആ വ്യക്തിയോടുള്ള വ്യക്തി വിരോധം തീർക്കുന്നതായിരിക്കാം ഇത്. ദിലീപ് എന്ന പെർഫോമറെ നിങ്ങൾക്ക് തകർക്കാൻ പറ്റില്ല എന്നും നല്ല സിനിമകൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ആളുകൾ ഏറ്റെടുക്കുമെന്നും രാകേഷ് രാഘവൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.